നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ, ഗ്രന്ഥാലയം, ഭജന മണ്ഡപം, ഓഫീസ് ബ്ലോക്ക്, ഔഷധോദ്യാനം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവും സാംസ്കാരിക കൂട്ടായ്മയും നവംബർ 27 വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചുറ്റുമതിൽ, ഗ്രന്ഥാലയം, ഔഷധോദ്യാനം, ഭജന മണ്ഡപം, ഓഫീസ് ബ്ലോക്കിന്റെ തറക്കല്ലിടലും പ്രവൃത്തി ഉദ്ഘാടനവും സാംസ്കാരിക കൂട്ടായ്മയും നവംബർ 27 വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം തീർച്ചയായും നമുക്ക് പുതിയ തലമുറയിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഒരു ഔഷധത്തോട്ടം, ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾക്ക് ഒരു 100-300-ഓളം ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംവിധാനം അവിടെ ഒരുക്കുക. ഒരു ഔഷധത്തോട്ടം നമ്മുടെ ആരാധനയ്ക്ക് എത്തുന്ന ഭക്തരെ സംബന്ധിച്ച് ഈ ഔഷധത്തോട്ടം കാണുവാനും ലൈബ്രറിയിൽ പുസ്തകങ്ങൾ വായിക്കുവാനും വളരെ ശാന്തമായി വിശ്രമിക്കുവാനുമുള്ള ഒരു അവസരം ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടാക്കുകയാണ്. ഏകദേശം ഒരേക്കർ ഭൂമിയിലാണ് ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. 27-ാം തീയതിയാണ് അതിൻ്റെ തറക്കല്ല് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ അന്ന് നടക്കുകയാണ്. വിവിധ ക്ഷേത്രങ്ങളുടെ മാതൃസമിതികൾ ഏകോപിച്ചുകൊണ്ട് അന്ന് 7:30-ന് ലളിത സഹസ്രനാമ പാരായണവും അതുമായി ബന്ധപ്പെട്ട ലളിതാ സഹസ്രനാമ അർച്ചനയും സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് നാട്ടിലെ അതോടൊപ്പം തന്നെ സ്ത്രീകളെയും
തറക്കല്ലിടലും പ്രവൃത്തി ഉദ്ഘാടനവും ചിന്മയ മിഷൻ സ്വാമി തത്വാനന്ദ സരസ്വതി നിർവഹിക്കും. സാംസ്കാരിക കൂട്ടായ്മയുടെ ഉദ്ഘാടനം ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ നിർവഹിക്കും. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ അധ്യക്ഷത വഹിക്കും. പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. ആധുനിക ഗ്രന്ഥങ്ങളും ചരിത്രവും പുതുതലമുറയെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കെ.പി. ദാമോദരൻ മാസ്റ്റർ മെമ്മോറിയൽ ശ്രീനാരായണീയ റഫറൽ ലൈബ്രറിക്ക് തറക്കല്ലിടുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
സാധാരണ നിലയിലുള്ള പഴയ തന്ത്രി കുടുംബത്തിലുള്ള ഒരു മേൽശാന്തിയാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. വളരെ വിപുലമായ രീതിയിലുള്ള ക്ഷേത്ര സംബന്ധമായ പൂജാതി കർമ്മങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുക.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ, പ്രസിഡന്റ് പി മനോജ് കുമാർ, ഭാരവാഹികളായ ചോയൻ ബാലകൃഷ്ണൻ, പി ഗോപാലൻ, ശ്രീധരൻ വൈദ്യർ എന്നിവർ പങ്കെടുത്തു. Samagra news, Koothuparamba.